കേരളം ആവശ്യപ്പെട്ട വയനാട് ദുരന്ത നിവാരണത്തിനും ദുരന്തബാധിത മേഖലകളിലെ ജനങ്ങളിലെ പുനഃക്രമീകരണത്തിനും വേണ്ടി കേരളം ആവശ്യപ്പെട്ട തുക രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയാണ്. ആ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയിൽ ഇരുന്നൂറ്റി അറുപത് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയാണ് എൻ ഡി എം എ അനുവദിച്ചിരിക്കുന്നത്. അതിൻ്റെ ഹൈ പവർ കമ്മിറ്റി മന്ത്രി അടക്കം പങ്കെടുത്തതായ, അമിത്ഷാ അടക്കം പങ്കെടുത്ത മീറ്റിംഗിൽ അനുവദിച്ചിരിക്കുന്ന തുക. ഇത് യഥാർത്ഥത്തിൽ വയനാട്ടിലെ ജനങ്ങളോട് മാത്രമല്ല, ദുരന്തബാധിതരായ ജനങ്ങളോടും സംസ്ഥാനത്തോടും കേന്ദ്രം കാണിച്ചിരിക്കുന്ന വലിയ രാഷ്ട്രീയ കൊടിയ രാഷ്ട്രീയ വിവേചനമാണ്. ഒരു കാരണവശാലും കേന്ദ്ര സർക്കാർ ഇങ്ങനെ ചെയ്യരുതായിരുന്നു. ഈ ദുരന്തത്തിന്റെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം വരെ വലിയ പ്രതീക്ഷയായിരുന്നു ദുരന്തബാധിത സമൂഹത്തിനും കേരളത്തിനുമുണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ അദ്ദേഹം ദുരന്ത സ്ഥലം സന്ദർശിച്ചു, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അദ്ദേഹം പോയി, ആശുപത്രിയിൽ, വിംസ് ആശുപത്രിയിൽ ദുരന്ത ബാധിതരെ അദ്ദേഹം നേരിട്ട് കണ്ടു, പരിക്കിനെ പരിക്ക് നേരിട്ട് കണ്ടു, കുട്ടികളെ അദ്ദേഹം താലോലിച്ചു. അതിനുശേഷം അദ്ദേഹം കലക്ടറേറ്റിൽ ഒരു യോഗം വിളിച്ചപ്പോൾ ഞാനടക്കം ആ യോഗത്തിലുണ്ടായിരുന്നു, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട എല്ലാവരും ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞത്, നിങ്ങൾ ഒറ്റയ്ക്കല്ല, രാജ്യം, രാജ്യത്തെ ദേശീയ ഭരണകൂടം, പ്രധാനമന്ത്രിയൊക്കെ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് അദ്ദേഹം വാക്ക് തന്നതാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ ചോദിക്കുമ്പോൾ ഇരുന്നൂറ്റി അറുപത് കോടി രൂപ അനുവദിക്കലാണോ കൂടെ നിൽക്കും എന്നുള്ള പ്രഖ്യാപനം? മറ്റുള്ളപ്പോൾ മഹാരാഷ്ട്രയ്ക്ക് കഴിഞ്ഞ വർഷം കൊടുത്തത് ആയിരത്തി നാനൂറ് കോടി രൂപയുടെ പ്രത്യേക പാക്കേജാണ്. ആയിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപയുടെ പാക്കേജാണ് ഇത്തവണ ആസാമിന് കൊടുത്തത്. കേരളത്തിന് നൽകിയത് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപയുടെ വായ്പയായിരുന്നു, തിരിച്ചടയ്ക്കാൻ നിർബന്ധിതമായിട്ടുള്ള വായ്പ. ഒരു ദുരന്തം നടന്ന ഒരു സ്റ്റേറ്റിന് വായ്പയാണോ നൽകേണ്ടത്? കേരളം ചോദിച്ചത് ഗ്രാൻഡാണ്. ആ ഗ്രാന്റ് നൽകിയില്ല എന്നുള്ളത് മാത്രമല്ല, അവസാനം കേന്ദ്ര ഉദ്യോഗസ്ഥന്മാരും സംസ്ഥാന ഉദ്യോഗസ്ഥന്മാരും ഒരുമിച്ച് ചേർന്നാണ് post disaster need assessment report ഉണ്ടാക്കി, P D N A report ഉണ്ടാക്കി സമർപ്പിച്ചത്. ആ പി ഡി എൻ എ റിപ്പോർട്ടാണ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ ആവശ്യകത മുമ്പിൽ വെച്ചത്. അതാണ് ഇരുന്നൂറ്റി അറുപത് കോടി രൂപയായി കേന്ദ്ര സർക്കാർ ചുരുക്കി നിജപ്പെടുത്തി പ്രഖ്യാപിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനത്തിലും ദുരന്തം ബാധിച്ചതായ സംസ്ഥാനത്തോടും കേന്ദ്ര സർക്കാർ കാണിച്ചിരിക്കുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള വിവേചനമാണ്. ഞങ്ങളന്ന് ഞാനന്ന് അസംബ്ലിയിൽ ഒരു